കാലഹരണപ്പെട്ട പഠനരീതി സർക്കാർ കുട്ടികളെ തോൽപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. തുരുമ്പെടുത്ത Kerala Model ആണ്. എന്താണെന്നല്ലേ, നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പഠിച്ചാൽ മതിയോ? വിദ്യാഭ്യാസത്തിൽ സമഗ്ര മാറ്റങ്ങൾ വരുത്തണ്ടേ? സർഗാത്മകത ഉണർത്തുന്നതാവണം വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ മാറ്റങ്ങൾ വരട്ടെ, അവർ തോൽക്കരുത് ജീവിതത്തിലും. പരീക്ഷയിൽ തോറ്റാലും അവർ ജീവിതത്തിൽ ജയിക്കണം. ലോകത്തിന് തന്നെ മാതൃകയാണ് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ നേട്ടങ്ങൾ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പാക്കിയതിലൂടെ അയ്യായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് വിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങളുടെ വികസനത്തിനായി കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ നടത്തിയിരിക്കുന്നത്. ഈ നിക്ഷേപം പൊതുവിദ്യാലയങ്ങളുടെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്. ക്ലാസ് മുറികളെ സാങ്കേതിക സൗഹൃദമാക്കി മാറ്റുന്നതിലൂടെ ആധുനിക വിദ്യാഭ്യാസ പ്രക്രിയയെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പ്രാപ്തമാക്കി എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. അതിനു പിന്നാലെ പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പുതിയ അധ്യയന വർഷത്തേക്ക് അടുക്കുമ്പോൾ അധ്യാപകരെയും സജ്ജരാക്കേണ്ടത് അത്യാവശ്യമാണ്. അവർക്കുള്ള അവധിക്കാല അധ്യാപക സംഗമങ്ങളും നടന്നു വരുന്നുണ്ട്. അധ്യാപന രീതി പാടെ മാറേണ്ടതാണ്. മാറുന്ന കാലത്തോട് സംവദിക്കാൻ പ്രാപ്തിയുള്ള അധ്യാപകരെയാണ് നമുക്കാവശ്യം. ഓരോ വിദ്യാർത്ഥിയും കരിക്കുലം വിഭാവനം ചെയ്യുന്ന പഠന ലക്ഷ്യങ്ങൾ നേടണമെന്നത് ഉറപ്പുവരുത്തുകയും വേണം. ഈ ഉത്തരവാദിത്തം അധ്യാപകർക്ക് തന്നെയാണ്. അതിനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്കായുള്ള പഠന പിന്തുണ പരിപാടിയും പ്രൈമറി ക്ലാസുകളിൽ സമഗ്ര ഗുണമേന്മ പരിപാടിയും നടപ്പിലാക്കുന്നത്. പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമാണ് വിലയിരുത്തൽ പ്രക്രിയ. മാർക്ക് മാത്രം നൽകി കുട്ടികളെ തരംതിരിക്കുന്നതിൽ നിന്ന് ഗ്രേഡുകൾ നൽകി കുട്ടികളെ തട്ടുകളാക്കി തിരിക്കുക. അതേ രീതിശാസ്ത്രം തന്നെ നമ്മൾ ഇപ്പോൾ ഹയർ സെക്കൻഡറി തലം വരെ രൂപീകരിച്ചു പോരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പരിഷ്കരണം നടപ്പിലാക്കിയത്. പരീക്ഷാ ജയവും ക്രിയാശേഷിയും കുറിച്ച് നോക്കുകയാണെങ്കിൽ മൂല്യനിർണ്ണയ പ്രക്രിയയിൽ പുരോഗമനപരമായ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെങ്കിലും അത് പൂർണ്ണമായും വിജയിക്കുന്നതിൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വിജയം സാധ്യമായിട്ടില്ല. ഓരോ വിദ്യാർത്ഥിയെയും കൃത്യമായി മനസ്സിലാക്കി അവരുടെ സമഗ്ര വികസനത്തിന് പിന്തുണ നൽകുക എന്നതിൽ വിലയിരുത്തൽ പ്രക്രിയയുടെ പ്രാഥമിക ധർമ്മം ഗൗരവത്തോടെ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് പറയുകയാണെങ്കിൽ എട്ടാം ക്ലാസ് വരെ എല്ലാവർക്കും ക്ലാസ് കയറ്റം നൽകണം. അതേസമയം കുട്ടികൾ അടിസ്ഥാന ശേഷി നേടുന്നുണ്ടോ എന്ന കാര്യം പലരും അന്വേഷിക്കുന്നത് പോലുമില്ല. നിരന്തര മൂല്യനിർണ്ണയത്തെ ഗൗരവമായ പഠന പ്രക്രിയയുടെ ഭാഗമായി പരിഗണിക്കേണ്ടതിന് പകരം പലപ്പോഴും അത് യാന്ത്രികമായി മാറുന്ന സാഹചര്യമാണ്. ഇത് മാറണം. ലോകത്തെവിടെയും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാര സൂചികകളായി പരീക്ഷകളെ തന്നെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഓരോ ക്ലാസ്സിലും ഓരോ വർഷം ചുരുങ്ങിയത് മൂന്ന് പരീക്ഷ വീതം നടപ്പാക്കുന്ന രീതിയാണ്. പാദ, അർദ്ധവാർഷിക, വാർഷിക പരീക്ഷകൾ ഇവയെല്ലാം പൊതുപരീക്ഷകളുടെ അതേ ഗൗരവ സ്വഭാവത്തോടെ തന്നെയാണ് നടക്കാറുള്ളത്. ഇനി എഴുത്തു പരീക്ഷകൾ മാറ്റം വരുത്തണ്ടേ? എഴുത്തു പരീക്ഷ എങ്ങനെ വേണം എന്നതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പ്രദായിക എഴുത്തു പരീക്ഷ രീതികളിലും കാലോചിത മാറ്റങ്ങൾ വേണം. വ്യത്യസ്തമായ കഴിവും അഭിരുചിയുമുള്ള കുട്ടികളെ പരിഗണിക്കുന്നതിന് കൂടിയാകണം പരീക്ഷകൾ.
പുതിയ കാലം ആവശ്യപ്പെടുന്ന അടിസ്ഥാന ശേഷികളായ ക്രിയാത്മകതയും വിമർശനാത്മക ചിന്തയും ആശയവിനിമയ ശേഷിയും സംഘപഠനവും ഈ മൂല്യനിർണ്ണയ പ്രക്രിയയിൽ പരിഗണിക്കപ്പെടണം. ഇത്തരം പരീക്ഷകൾ കുട്ടികളിൽ ഉത്കണ്ഠ വളർത്തുന്നതാവുകയും ചെയ്യരുത്. നിലവിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ മാറ്റങ്ങൾ ആലോചിക്കുന്നത് മേൽ സൂചിപ്പിച്ച വിവിധ ഘട്ടങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. രാജ്യത്തെ മറ്റെല്ലാ വിദ്യാഭ്യാസ പരീക്ഷാ ബോർഡുകളെയും പോലെ തന്നെ മാനദണ്ഡങ്ങൾ ചുരുക്കി നിശ്ചയിക്കേണ്ടതുണ്ട്. പരീക്ഷയുടെ നിലവാരവും നടത്തിപ്പും നിരന്തരം പഠനവിധേയമാക്കുകയും ലോക മാതൃകകളുണ്ടെങ്കിൽ ഇവ സ്വീകരിച്ച് നടപ്പിലാക്കുകയും വേണം. നമ്മുടെ നാട് ജനാധിപത്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഇടം കൂടിയായതിനാൽ വിശാലമായ ചർച്ചകൾക്ക് ഒടുവിൽ വേണം ഈ പരിഷ്കരണങ്ങൾ. ഈ പരിഷ്കാരങ്ങൾ ഒരു കുട്ടിയെയും തോൽപ്പിക്കാനല്ല, ജീവിതത്തിൽ അവർ തോൽക്കാതിരിക്കാൻ വേണ്ടിയാണ്.